Reporter breaking. Kottayam ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി അസം സ്വദേശി അമിത് ഉറാങ് കുറ്റം സമ്മതിച്ചു. അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കുറ്റസമ്മതം നടത്തിയത്. ലോഡ്ജിൽ മുറിയെടുത്താണ് അമിത് അതിക്രൂര കൊലപാതകത്തിനായി പദ്ധതി തയ്യാറാക്കിയത്. കൊലപാതകത്തിന് പിന്നിൽ മുൻവൈരാഗ്യമാണെന്ന് Kottayam എസ് പി ഷാഹുൽ ഹമീദ് പറഞ്ഞു.
ഇന്നലെ ഉച്ച മുതൽ നമ്മൾ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുമായിരുന്നു. അയാൾ ഇന്റർനെറ്റ് ഉൾപ്പെടെ യൂസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ടെക്നിക്കലായിട്ടുള്ള ഡേറ്റ കിട്ടി. രാത്രിയോടുകൂടി തന്നെ ഇയാൾ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മേലടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. രാവിലെ ഒരു എട്ട് മണിയോട് കൂടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കിട്ടി. ഈ അഞ്ചര മാസത്തോളം റിമാൻഡിൽ കഴിഞ്ഞതിൻ്റെയും പിന്നീട് ഇയാളുടെ കുടുംബം, വൈഫ് എന്തോ ഇട്ടേച്ചു പോവോ അങ്ങനെ എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പ്രതികാരം എന്നോണമായിരിക്കാം ഇത്രയും ക്രൂരമായ കൊലപാതകം ചെയ്തതെന്നാണ് നമ്മുടെ അസംഷൻ. അതുപോലെ വിജയകുമാറിൻ്റെ ഫോണുകൾ അവിടെ നിന്ന് അയാൾ എടുത്തിരുന്നു. അതെന്താണ് ചെയ്തത് എന്നുള്ള രീതിയിലുള്ള അന്വേഷണം.
ഓക്കെ, അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ഉണ്ട്. അഞ്ജന, ഇപ്പോൾ പ്രതിയെ എത്തിച്ചിരിക്കുന്നു. അമിത്തിന്റെ പങ്കാളിത്തം നേരത്തെ തന്നെ വ്യക്തമായതായിരുന്നു. വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ പ്രതിയെ എത്തിച്ചിരിക്കുന്നു അല്ലേ?
sujaya, ഇപ്പോൾ പ്രതിയായ അമിത്തിനെ Kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഏറെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പ്രതിയെ മാളയിൽ നിന്നും പോലീസിന് പിടികൂടാൻ സാധിച്ചത്. ഇപ്പോൾ പ്രാഥമികമായ ഒരു ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ പ്രതിയായ അമിത് കുറ്റസമ്മതവും നടത്തിയിട്ടുണ്ട്. ഇനി മറ്റു നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ആദ്യഘട്ടത്തിൽ ഈ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന മകന്റെ മരണവുമായി ഈ കൊല ചെയ്ത ആൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ബന്ധമില്ല എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ആറുമാസങ്ങളോളം ഒരു മൊബൈൽ ഫോൺ മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് ഈ പ്രതിയായ അമിത് ജയിലിൽ കഴിഞ്ഞിരുന്നു. ഈ വിജയകുമാറിന്റെ ഐഫോൺ ആയിരുന്നു മോഷ്ടിച്ചത്. ഇതിലെ ഒരു വൈരാഗ്യമാണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യത്തിലേക്ക് പ്രതിയെ നയിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസ് പങ്കുവെക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക്
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. കൊലപാതകത്തിന് പിന്നിൽ മുൻ വൈരാഗ്യമാണ്. ഇപ്പോൾ Kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതി അമിത് ഉറാങ്ങിനെ എത്തിച്ചിരിക്കുന്നു.